News Around മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പാലാ CYMLൻ്റെ ഓഫീസ് കെട്ടിടം തകർത്ത നിലയിൽ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്തയാണ്. പാലാ കുരിശുപള്ളിക്ക് സമീപത്തുള്ള ഒരു കെട്ടിടമാണ് ഈ രീതിയിൽ തകർത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. ഈ സ്ഥാപനത്തിന് സമീപത്തുള്ള മറ്റൊരു സ്ഥാപനത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ JCBയുമായി എത്തി ഈ സ്ഥാപനം തകർക്കുന്നതിന് ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണാം. പാലാ കത്തീഡ്രൽ പള്ളിയുമായി ഒരു തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ കെട്ടിടം തകർക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് എന്നുള്ളതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. എന്താണെങ്കിലും ആ കെട്ടിടം പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും ബലക്ഷയവും തിരിച്ചറിഞ്ഞ് സംഘടനാ ഭാരവാഹികൾ ഈ കെട്ടിടം നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനിടെയാണ് ഈ കെട്ടിടം തകർത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കിഴക്കേക്കര കുടുംബത്തിന്റെ കുടിയിരിപ്പ് വകയായി കിട്ടിയ സ്ഥലമായിരുന്നു ഇത്. പിന്നീട് ഇത് പള്ളിവക സ്ഥലമാണെന്ന് അവകാശം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്താണെങ്കിലും ഈ കെട്ടിടം പൂർണ്ണമായും തകർത്ത നിലയിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരാഴ്ചയ്ക്ക് മുമ്പ് പഴയ കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ട് എന്ന് മനസ്സിലാക്കി അധികൃതർ സംഘടനാ ഭാരവാഹികളൊക്കെ ചേർന്നുകൊണ്ട് ഇതിനൊരു നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ശ്രമമുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കാനിരിക്കെയാണ് ഈ രീതിയിൽ ഈ കെട്ടിടം തകർന്നിട്ടുള്ളത്. എന്നാൽ ഇതിനുശേഷം പാലായിൽ ശക്തമായ പ്രതിഷേധം CYMLന്റെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതേയുള്ളൂ.